നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മധ്യപ്രദേശിലെ ബി ജെ പി സർക്കാരിലെ മന്ത്രിയായിരിക്കുന്ന കുൻവർ വിജയ് ഷാ രാജിവെക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് പറയുമ്പോൾ സുപ്രീം കോടതി അദ്ദേഹത്തിനെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോഴും അതിനെ ന്യായീകരിക്കാൻ, അതായത് വിജയ് ഷായെ ന്യായീകരിക്കാൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് ശ്രമിക്കുന്നത് സുപ്രീം കോടതിയെ വീണ്ടും ചൊടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മധ്യപ്രദേശ് ഹൈക്കോടതിയാണ് സ്വമേധയാ കേസെടുത്തത്. എഫ് ഐ ആർ ഇട്ട് നടപടി സ്വീകരിക്കണം, ഈ മന്ത്രിയെ പുറത്താക്കണം എന്ന ആവശ്യം കൃത്യമായും മധ്യപ്രദേശ് ഹൈക്കോടതി തന്നെ പറയുമ്പോഴും അതിനെ വലിയ രീതിയിൽ രാഷ്ട്രീയവൽക്കരിക്കാൻ വെറും നാണം കെട്ട രീതി അവലംബിക്കുകയാണ് മോഹൻ യാദവ് എന്നുള്ളത് മ്ലേച്ഛകരമായ കാര്യമായി തന്നെയാണ് കണക്കാക്കേണ്ടത്. കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ നടത്തിയ ഏറ്റവും നിന്ദ്യമായ പരാമർശം, അവർ ഭീകരവാദികളുടെ സഹോദരിയാണ് എന്ന് പറയുന്നിടത്ത് തന്നെ രാജ്യദ്രോഹമാണ് വാസ്തവത്തിൽ വിജയ് ഷാ നടത്തിയത്. ബി ജെ പിയുടെ സർക്കാർ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണോ എന്ന ചോദ്യം സുപ്രീം കോടതി തന്നെ സ്വമേധയാ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിയുടെ യഥാർത്ഥ കള്ളക്കളി പുറംപൂച്ച് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് അവരുടെ കൃത്യമായ അജണ്ട എന്താണ്? കൃത്യമായും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമൊക്കെ ഗുജറാത്തിൽ വലിയ തോതിൽ രാഷ്ട്രീയം നടത്തുമ്പോൾ അവർ അവിടുത്തെ കലാപ സാഹചര്യങ്ങളെ എങ്ങനെയാണ് അതിനെ ചിത്രീകരിക്കാൻ നോക്കിയത്? അവർക്കെതിരെ വന്ന റിപ്പോർട്ടുകളെ എങ്ങനെയാണ് നിശബ്ദമാക്കാൻ ശ്രമിച്ചത്? അതിന് തുല്യമായ രീതി മധ്യപ്രദേശിലും നടത്തിയെടുക്കാം എന്നുള്ള വിചാരം അതങ്ങ് എട്ടായി മടക്കി കയ്യിൽ വെച്ചാൽ മതി എന്ന് തന്നെയാണ് കൃത്യമായി മധ്യപ്രദേശ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ബി ജെ പിയിലെ വലിയ നേതാക്കൾക്കെതിരെ തിരിഞ്ഞ ഹൈക്കോടതിയിലെയും അതുപോലെ സുപ്രീം കോടതിയിലെയും ജഡ്ജിമാർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ്. അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോഴും ദുരൂഹത നിലനിൽക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിലെ ഹൈക്കോടതിയുടെ നടപടിക്രമങ്ങളെക്കുറിച്ച് കോൺഗ്രസ് പറയുന്നത് കോടതിയുടെ ജഡ്ജിമാർക്ക് പോലും സുരക്ഷിതമല്ലാത്ത ഒരു കാലം ഇപ്പോൾ വന്നിരിക്കുകയാണ്. സ്വാഭാവികമായും ഇയാൾക്കെതിരെ രാജ്യദ്രോഹ കുറ്റമാണ് ചുമത്തപ്പെടേണ്ടത്. ബി ജെ പിയുടെ മന്ത്രിസഭയിൽ ഇയാൾ ഇരിക്കാൻ അർഹനല്ല എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ മുഖ്യമന്ത്രി പരസ്യമായി മാപ്പ് പറയുന്നതിന് പകരം സ്വന്തം പാർട്ടിയിലെ നേതാവിനെ ന്യായീകരിക്കാനും കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ പകപോക്കലിന് ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. മധ്യപ്രദേശിലെ തെരുവോരങ്ങളിൽ കോൺഗ്രസ് അതിശക്തമായി പ്രതിഷേധിക്കാൻ ഒരുങ്ങുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ സമനില തെറ്റുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കേണൽ സോഫിയ ഖുറേഷി ഇന്ത്യയുടെ ധീര വനിത തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ നെടുന്തൂണായി നിന്ന അവർ അവരെ ജാതീയമായി വംശീയമായി വേർതിരിക്കാൻ നടത്തുന്ന ബി ജെ പിയുടെ നാറിയ കളിയെയാണ് സുപ്രീം കോടതി ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുന്നതെന്ന് കൃത്യമായി കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നു.